പലപ്പോഴും ഞാൻ ചോദിച്ചിട്ടുണ്ട് അപ്പോഴൊക്കെ ഒരു കരച്ചിലായിരുന്നു അമ്മയുടെ മറുപടി പക്ഷെ ഇന്ന് ഒരു ഗ്രാമം മുഴുവൻ നോക്കി നിൽക്കാൻ എന്നെ തന്തലും വേണം ചേച്ചപ്പ തന്നെ എന്നെ കൊല്ലായിരുന്നില്ല അമ്മ എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടതേ ഉള്ളൂ ഇനിയുള്ള കാലം മുഴുവൻ ഞാൻ ഞാനീ അപമാനം പിഴച്ചുപെട്ട സ്വന്തത്തിയെ ജീവിച്ചോളൂ നന്ദിപ്പറ്റി താലൂലിച്ചു കൊടുത്തി എന്നേക്കാൾ അമ്മയ്ക്ക് വലുത് അമ്മയുടെ സ്വാർത്ഥ വേണല്ലേ എനിക്കും എന്നാലൊരാഗ്രഹം എനിക്ക് ജന്മം നൽകിയ ആ മനുഷ്യന്റെ പേരൊന്നറിയാൻ അമ്മയ്ക്ക് സത്യം നീട് തരണം 재미있다 ഇവിടെ ആവുമ്പോ പോലീസിന് പെട്ടെന്ന് സംശയം ഉണ്ടാവില്ല പിന്നെ ഞാനിവിടെ ഉണ്ടെന്ന് ഗോപിയോടും വർഗീസ് ആറോടൊന്നും പറയണം ശരി തമ്ര ഇപ്പഴല്ല നാളെ തമ്ര നാട് െ തരണുണ്ട് തമ്പുരാൻ കുറച്ചു ദിവസത്തേക്ക് ഒന്നും ഇറങ്ങില്ലേ അറിഞ്ഞില്ലേ തല പോയാലും തമ്പുരാൻ ഇവിടെ ഉണ്ടെന്ന് ആരോടും പറയല്ലേ പ്രസ് കോൺഫറൻസ് കഴിഞ്ഞാൽ നമുക്ക് എന്താ പ്രോഗ്രാം സാറാ സെന്റ് മേരീസ് ഓർക്കലേജിലെ അഭിവാദങ്ങൾ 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 കേരള മുഖ്യൻ എന്തിനാടോ തൊണ്ട കളയണത് ഇതൊക്കെ എലക്ഷൻ എടുക്കുമ്പോ പോരെ മാറൂടെ ആരാ അതൊരു ചാക്യാരാ അവശ കലാകാരന്മാരുടെ അയച്ചിട്ട് ഇപ്പോ കൂത്തും കൂടിയാട്ടമൊന്നും ആർക്കും വേണ്ടാലോ വയസ്സുമായി കഷ്ടത്തിലാണേ എന്തെങ്കിലും പെൻഷൻ തൽക്കാലം ഇത് വെച്ചോളൂ എന്റെ പൊന്നു ചങ്ങാതി വാർത്തയാക്കാനത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം നീതിയൊന്നും അല്ല തികച്ചും വ്യക്തിപരമാണ് ഈ തുമ്മുന്നതും സീറ്റുന്നൊക്കെ വാർത്തയാക്കുന്നതാണ് വിചാരിച്ചാൽ വിചാരിച്ചാലിപ്പോ എന്താ ചെയ്യ ഞാനും കാലം ഈ കയ്യിലും കുത്തി നടന്നതാണ് എന്താ സർ അല്ല മഴ പെയ്യാൻ സാധ്യത ഉണ്ട് എന്ന് പറയായിരുന്നു ആ അപ്പോ തുടങ്ങാം ഇല്ലേ നമ്പര് തുടങ്ങിക്കോ സമ്പൂർണ്ണ മദ്യനിരോധനത്തെ പറ്റി നമ്പ്യാർക്കുള്ള പേടി എനിക്ക് മനസ്സിലാവും കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും മദ്യപിക്കില്ല എന്ന് തീരുമാനിച്ചാൽ പിന്നെ പിന്നെന്തിനാ പ്രത്യേകിച്ചൊരു മദ്യനിരോധനം മക്കൾ രാഷ്ട്രീയത്തെ പാർട്ടി അനുകൂലിക്കുന്നുണ്ടോ ഇന്നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ജനങ്ങൾ ഞങ്ങളിൽ അർപ്പിച്ചിരിക്കുന്ന ഒരു വിശ്വാസമുണ്ട് ഞങ്ങൾ അവരുടെ സേവകരാണ് സമ്മതിദായകർ ഞങ്ങളുടെ യജമാനന്മാരാണ് അല്ലാതെ അച്ഛൻ രാഷ്ട്രീയം മക്കൾ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് അധികാരം ധനസമ്പാദനത്തിനുള്ള ഭാഗമാക്കുന്നവരോട് ഞങ്ങൾക്ക് യാതൊരു അനുഭവം ഇല്ല പാർട്ടിക്ക് ഒരു നയമുണ്ട് ഒരു സിദ്ധാന്തമുണ്ട് അതനുസരിച്ചേ ഞങ്ങൾ പ്രവർത്തിക്കൂ ആദർശവാനാണെന്നും അഴിമതി ഇല്ലാത്തവനാണെന്നും എല്ലാ പത്രങ്ങളും അങ്ങനെ കുറിച്ച് എഴുതുമ്പോൾ സ്വന്തം പാർട്ടിയിൽപ്പെട്ട അതിനെ നിഷേധിച്ച് പ്രസ്താവന ഇറക്കിയല്ലോ ആഭാസനും തെമ്മാരിയുമായ ഒരു മകനെ തറവാട്ടി നിന്ന് പരിയടച്ച് പിണ്ണം വെച്ചാൽ അവൻ പുറത്തിറങ്ങി കുടുംബക്കാരെ മുഴുവൻ ചീത്ത വിളിക്കാന്നുള്ളത് സാധാരണയാണ് ആരൊക്കെ എന്തൊക്കെയാണെന്ന് ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വളരെ നന്നായിട്ട് അറിയാം മറ്റൊരു പനിയും കിട്ടാതെ ഒരു സുപ്രഭാതത്തിൽ അലക്കിത്തേച്ച കുപ്പായം ഇട്ടുകൊണ്ട് രാഷ്ട്രീയം കളിക്കാൻ ഇറങ്ങിയ നേതാവല്ല ഞാൻ ആദർശങ്ങളുടെ പേരിൽ തല്ലുകൊണ്ട് തീണുത്ത പാടുകൾ ഉണ്ട് മുതുകില് ജീവിതത്തിന്റെ നല്ല പ്രായത്തിൽ പാർട്ടിക്ക് വേണ്ടി ജയിലിൽ കിടന്നിട്ടുണ്ട് പാർട്ടിയുടെ സൽപ്പേര് കളങ്കപ്പെടുത്തുന്നവൻ ആരായാലും ശരി അവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക തന്നെ ചെയ്യും അതിൽ യാതൊരു സംശയവും വേണ്ട എം എൽ എ എന്ന് പറഞ്ഞാൽ മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി എന്നാണ് അല്ലാതെ അയാളുടെ ഒടുക്കത്തെ ഒരു പ്രസ്താവന പാർട്ടി പോലെ തന്നെ ഇപ്പൊ പറഞ്ഞ് നാറ്റിക്കാൻ തുടങ്ങിയോ പെൺവാണി പമ്പൂൽ ഇതൊന്നും ഇവിടെ ആരും ചെയ്യാത്തതുപോലെ പാർട്ടി ടിക്കറ്റ് കിട്ടാൻ വേണ്ടി ഇവിടെ ഓരോത്തന്മാര് ഇതിനേക്കാൾ വലിയ നാറിയ പണി ചെയ്തിരിക്കുന്നു ഇവ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നടക്കുമെന്ന് വിചാരിച്ച ഞാൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നത് തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ ഓരോ എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും കാര്യങ്ങൾ കേൾക്കുമ്പോ കൊതിയാവുക വേണ്ടി മാത്രം ജനിച്ചവരെ എത്ര കോടിയോളം അമ്മ അടിച്ചു മാറ്റുന്നത് ആർക്കും ഒരു പരാതിയില്ല നമ്മൾ ഇവിടെ വാച ഒഴിച്ചിട്ട് ഒരു കാര്യവും ഇല്ല മുഖ്യന് നാട്ടിൽ നല്ല ഇമേജാണെന്ന് പ്രതിപക്ഷം പോലും പരസ്യമായി സമ്മതിക്കുന്ന ആളാ അയാളുടെ ഒരു ഇമ്മേജോ ആദർശവും അധികാരൊക്കെ അതിനുവേണ്ടി എന്ത് തറപ്പണി ചെയ്യാനും എനിക്ക് മടിയില്ല നിങ്ങളൊക്കെ ഇത് അനുഭവിക്കണം മുറച്ചതൊക്കെ ഞാൻ ഞാനിവിടെ നിൽക്കുമ്പോ അവളെ വലിയ കൊമ്പത്ത് കെട്ടിക്കാൻ നോക്കിയതല്ലേ അനുഭവിക്കണം അമ്മ എന്റെ കല്യാണക്കാരി അമ്മാനോട് പറഞ്ഞപ്പോ അന്ന് അമ്മാൻ എന്താ പറഞ്ഞത് ഞാൻ തെമ്മാടിയാണ് കഞ്ചാവാണ് രാമിഷാണ് അതിൽ വലിയ സത്യോടെ ഒന്നും ഇല്ല ആഹ് ശരിയാ ഞാൻ തെമ്മാടി വന്നാ പക്ഷെ ലക്ഷ്മിയെ കെട്ടാൻ വരുന്ന സ്ഥലത്ത് ഞാനായിരുന്നെങ്കിൽ ഈ കല്യാണം മുടങ്ങുമായിരുന്നു ഇനി ഞാനോട് ഇവിടെ കൈ കഴിഞ്ഞ ജീവിതകാലം മുഴുവൻ അവൾ ഇവിടെ മൂത്ത് വരച്ച് നിൽക്കേണ്ടി വരും അത്രയ്ക്ക് നാറീ കഥകളാണ് നാടുപുള പാട്ടായിരിക്കുന്നത് അല്ലോ ഇവൻ ആ കല്യാണം മുടക്കിയെന്ന് പറഞ്ഞ കുറുപ്പ് കല് തുള്ളി അടക്കാം അയാളുടെ കയ്യിൽ അങ്ങനെ കിട്ടിയ വെറുതെ വിടുന്നു തോന്നണ്ടോ അവരിപ്പൊ വീട്ടുകാർ മുഴുവൻ ഒന്നായി എത്ര നാളെന്ന് വെച്ച് നീ അച്ഛനെ ബുദ്ധിമുട്ടിച്ച് ഇങ്ങനെ കഴിയാ പാർവർ ഒരു സുപ്രഭാതത്തിലും മുഖ്യമന്ത്രി മോന എന്ന് പറഞ്ഞാൽ നാട്ടുകാർ വിശ്വസിക്കുന്നുണ്ടോ ഈ വിവരം നമ്മൾ മൂന്ന് പേരല്ലാതെ പുറത്താരും അറിയണ്ട ഞാൻ ഏതായാലും അദ്ദേഹത്തെ കണ്ടൊന്ന് സംസാരിക്കട്ടെ അങ്ങനെ ഒരു ബന്ധവും പറഞ്ഞു ഇവിടെ വന്നാൽ അടിച്ചിറക്കുക വേണ്ടത് തന്റെ ആങ്ങളെ ആയതുകൊണ്ട് തനിക്ക് വിഷമം ഉണ്ടാവും പക്ഷെ എനിക്കിങ്ങനെ അളിയനെ വേണ്ട എന്തൊക്കെ അയാൾ കാട്ടിക്കൂട്ടണത് സർക്കാർ കാര്യങ്ങൾ നടത്തി കൊടുക്കാന്ന് എന്ന് പറഞ്ഞാൽ പലരോടും പണം വാങ്ങാറുണ്ടത്രേ എന്നെങ്കിലും ഒരു ദിവസം തെളിവ് സുഖത എന്റെ കിട്ടും ഇവളെ കല്യാണം നിന്നോടല്ല ഇവളെ കല്യാണം കഴിക്കാൻ പോലും ചെറുക്കൻ്റെ വീട്ടിൽ പെണ്ണിന്റെ അമ്മാനാണെന്ന് പറഞ്ഞ് കയറി ചെല്ലുക മൂക്കത്തും കള്ളു പിടിച്ച് അവിടെ തല കിടന്നുറങ്ങുക ഇതിപ്പോ നാണക്കേട് എനിക്ക് ഉണ്ടാവാനുണ്ടോ കല്ലിന് വേണ്ടി എന്തളവകാര്യത്തിനവും കാണിക്കാൻ മടിയില്ലാത്ത ഒരാളിയൻ போலும் விஸ்வசிக்க ஒழிச்சு தருகையும் செய்யும் கிட்டு கொடுக்கும் இனி மானியம்மரை போல பரக்காத்திருந்து மரியாதைக்கு வச்சாலும் ஃபோட்டோக்களுமே அழியம் வரும் இனி இதுக்கே மாறும் മോളായിരുന്നോ അമ്മാവ് രണ്ടു ദിവസമായിട്ട് എവിടെയായിരുന്നു പല പല കാര്യങ്ങളല്ലേ മോളെ ആ പിന്നെ ചെറുക്കനെ ഞാൻ കണ്ടായിരുന്നു നല്ല എന്തൊരു ബഹുമാനാ അറിയാവോ എനിക്ക് കൊഴിച്ചു എന്നല്ലാതെ അതിൽ നിന്നൊരു തുള്ളി പോലും അവൻ കഴിച്ചില്ല ഓമ്പിള ഇങ്ങനെ വേണം എല്ലാ വിവരവും അച്ഛൻ അറിഞ്ഞു അച്ഛൻ ആകെ അങ്ങോട്ട് ചെല്ലെ കിട്ടിക്കോളും ഫാദർ ഫാദർ അപ്പോയിന്റ്മെന്റ് വാങ്ങിച്ചിരുന്നു ശരി അകത്തുണ്ടല്ലോ അല്ലേ ഉണ്ട് വരും ഒന്നും നിഷേധിക്കുന്നില്ല ഒരിക്കലും ചതിക്കാൻ വേണ്ടി ആയിരുന്നില്ല ഫാദർ സ്വീകരിക്കാൻ തയ്യാറായിരുന്നു ജയിലിൽ വെച്ച് പല കത്തുകൾ വായിച്ചു ഒന്നിനും മറുപടി കിട്ടിയില്ല ശിക്ഷ കഴിഞ്ഞ് പുറത്തു വരുമ്പോ ആദ്യം അന്വേഷിച്ചത് അവരെയാണ് പോയത് ആ നാട്ടിലേക്കാണ് പക്ഷെ ഒരു തുമ്പും തുമ്പിട്ടില്ല ഗർഭിണിയായ മകൾ നാടിന് ഒരു അപവാദമായി മാറിയപ്പോൾ വിപ്ലവത്തിന്റെ സന്തതിക്ക് ജന്മം നൽകിയ പേര് അവര് പുറത്തു പറഞ്ഞില്ല നാട് മുഴുവൻ ബഹുമാനിക്കുന്ന വലിയൊരു മനുഷ്യന്റെ സൽപ്പേൽ കളങ്കം വരുത്തേണ്ടെന്ന് കരുതിയിട്ടാവും അവര് നാട് വിട്ടുതന്നെ ഒരിക്കലും എന്റെ അമ്മയ്ക്ക് ഞാനൊരു മനസമാധാനം കൊടുത്തിട്ടില്ല ഓരോസ് പലപ്പോഴും അമ്മയെ ബുദ്ധിപിടിച്ചിരുന്നു അപ്പോഴെല്ലാം ഒളിവിൽ കഴിയുന്ന എന്റെ ആയസിനു വേണ്ടി അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു അമ്മയുടെ അധ്യാപിലാഷമായിരുന്നു ഞാൻ ഒരു കല്യാണം കഴിച്ചു കാണണമെന്ന് ജീവിതത്തിൽ വേദനകൾ മാത്രം നൽകിയിട്ടുള്ള ഈ മകന് ആ ആഗ്രഹം നിഷേധിക്കാനായില്ല അവസാന കാലത്ത് അമ്മ ചൂണ്ടിക്കാണിച്ച പെണ്ണിനെ ഞാൻ കൈപിടിച്ചു ഒരു മകന്റെ കടവ നിർവഹിച്ചു ഇന്ന് എനിക്കൊരു കുടുംബമുണ്ട് എന്റെ മകളുടെ വിവാഹം വരെ തീരുമാനിച്ചിരിക്കുക ഇപ്പൊ എനിക്കൊരു മകനുണ്ടെന്ന് അറിഞ്ഞാൽ ഒരു ദുർനൃത്തക്കാരനായ എല്ലാരും എന്നെ കാണൂ അവൻ അച്ഛനെ കിട്ടിയപ്പോ അമ്മ നഷ്ടപ്പെട്ടു എനിക്ക് മകനെ കിട്ടുമ്പോ എന്റെ കുടുംബം നഷ്ടപ്പെടാൻ പാടില്ല ഫാദർ ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് അങ്ങാണ് അവന്റെ അമ്മയുടെ മരണത്തിന് പോലും ഞാനാണ് കാരണക്കാരൻ എന്നെനിക്ക് ഇപ്പൊ തോന്നുന്നു എന്റെ മോനെ ഞാൻ തള്ളി പറയില്ല ഫാദർ ഈ ഒരവസ്ഥയിൽ എന്താ ചെയ്യാൻ കഴിയുക എനിക്ക് അവനെ ഒന്ന് കാണണം